Boche Gold and Diamonds. Buy now, pay later.
Palakkad മുണ്ടൂരിൽ കാട്ടാനാക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ മുണ്ടൂർ പഞ്ചായത്തിൽ സിപിഎം നടത്തിയ ഹർത്താൽ പൂർണം. രാവിലെ മുണ്ടൂരിൽ സിപിഎം പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും നടത്തി.
കാട്ടാനയുടെ ആക്രമണത്തെ, കാട്ടാനയുടെ ആക്രമണത്തെ, അടിക്കടിക്ക് മരണങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്ക് പിറന്ന മണ്ണിൽ ജീവിക്കാൻ സംരക്ഷണമൊരുക്കൂ കേന്ദ്ര ഗവൺമെന്റ്.
ഇന്നലെ രാത്രി യുവാവ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സിപിഎം ഇന്ന് മുണ്ടൂരിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ 10 മണിയോടെ കയറങ്കോട് ജംഗ്ഷനിലേക്ക് സിപിഎം പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. വാഹന ഗതാഗതത്തിന് ഒരു തടസ്സവുമുണ്ടായില്ല. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയിട്ടും വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയില്ലെന്നാണ് സിപിഎം പ്രവർത്തകരുടെ പരാതി. അതോടൊപ്പം കേന്ദ്ര വന നിയമം ഭേദഗതി ചെയ്യണമെന്നും സിപിഎം പ്രവർത്തകർ ആവശ്യപ്പെട്ടു. രാവിലെ മുതൽ മുണ്ടൂർ പഞ്ചായത്തിൽ പോലീസ് സുരക്ഷയുമൊരുക്കിയിട്ടുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.